ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ കണ്ടിട്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ ചോദിച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു കുക്കിംഗ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഉള്ളി സാമ്പാറാണ്. സാമ്പാർ എന്ന് പറഞ്ഞാൽ വറുത്തരയ്ക്കാതെ നമുക്ക് സാധാരണയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഓക്കെ. ആദ്യമായിട്ട് വേണ്ടത് തന്നെ ചെറിയുള്ളി. ചെറിയുള്ളി ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരാക്കി കഴുകി വെച്ചിരിക്കുന്നു. അതിനുശേഷം ദേ പരിപ്പെടുത്തു. പരിപ്പ് സാമ്പാർ പരിപ്പാണ്. അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് പരിപ്പിടുന്നു. നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ വന്നോട്ടെ, പ്രശ്നമില്ല, നല്ലപോലെ വെന്തോട്ടെ. ഓക്കെ, പരിപ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു മൂന്നോ നാലോ തക്കാളി, നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി കുറച്ചെടുക്കാം. ഈ തക്കാളി എടുക്കുന്നു. അതുപോലെ തന്നെ ഞാനൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കറി കുറച്ച് തിക്നെസ് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ചെയ്യണത്. അതേപോലെ തന്നെ നമുക്കൊരു പച്ചമുളക്, ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ. മുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അധികം ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങിനെയൊക്കെ നമുക്ക് കഴുകിയതാ ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. ഇനി എല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ആ പാത്രത്തിലേക്ക് തന്നെ ഒരുമിച്ചിടുന്നു കേട്ടോ. അതിനുശേഷം കണ്ടില്ലേ, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു കുറച്ച് കാൽ ടീസ്പൂൺ നമുക്കിടാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് മുളക് പൊടി എന്ന് പറയണത്. മുളക് പൊടി നമുക്കൊരു 2 സ്പൂണ് ഒക്കെ ഇടാം. ഞാനൊരു ചെറിയ സ്പൂൺ എടുത്തിരിക്കണം, അപ്പോൾ ഒരു 2 സ്പൂണ്. പിന്നെ എരിവ് നല്ലോണം ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ഇടാം കേട്ടോ. അങ്ങനെ ഇതാ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടതാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതുപോലെ തന്നെ ഒരു 2 സ്പൂണ് ഇടുന്നു. ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് 2 സ്പൂണ് ഒക്കെ ഇടുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ്, നമുക്കിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് വേണം വേവാനായിട്ട് വെക്കാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഹോസ്റ്റലിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാൽ ടേസ്റ്റുമാണ്. ഇതാ ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. ഈ വേവിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണേ. അപ്പോൾ നമ്മൾ കല്ലുപ്പ് കൂടുതലായിട്ട് എല്ലാവരും യൂസ് ചെയ്യുക. പൊടിയുപ്പ് അധികം ഉപയോഗിക്കാതിരിക്കുക. കല്ലുപ്പാണ് ഏറ്റവും ഉപയോഗിക്കാൻ ബെസ്റ്റ്. കല്ലുപ്പിനെ നമുക്ക് പൊടിച്ചും ഉപയോഗിക്കാം. അപ്പോൾ വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അതിനെ വേവിക്കാനായിട്ട് വെക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം നമുക്കിതിനെ കറി റെഡിയാക്കാനാക്കിയിട്ട് വെക്കാം. ഓക്കെ, വേവട്ടെ കേട്ടോ. തിളയൊക്കെ വരാനായിട്ട് ഇതാ തുടങ്ങി, കണ്ടില്ലേ നമ്മൾ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് പുളി, വാളംപുളി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങയാണ് ഇതിലേക്ക് ആവശ്യമുണ്ട്. വറുത്തരയ്ക്കുന്നൊന്നുമില്ല, ഡയറക്റ്റ് നമ്മൾ അരച്ചാണ് ചെയ്യണത്. അതാണ് കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു റെഡിലേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായി വേവട്ടെ. ഇതൊന്ന് ഞെരടി നമുക്കിതിനെ ഒന്ന് പിഴിഞ്ഞ് കറിയിലേക്ക് ഒഴിക്കാം. ഓക്കെ, കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തോളം മതി പുളി. ഓക്കെ, അപ്പോൾ അമ്മ താഴെ ഇരുന്ന് തേങ്ങ ചിരകി തരുന്നുണ്ടേ.
ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ അമ്മ തേങ്ങ ചിരകി തരുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇനി അതൊന്ന് അരയ്ക്കണം. അതിന് ആ സമയം കൊണ്ട് നമുക്ക് ഈ വെന്ത പരിപ്പിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ പരിപ്പിനെ നമ്മൾ വെന്ത് വിസിലൊക്കെ പോയി. അപ്പം നമ്മൾ ഈ കറിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, പരിപ്പിനെടുത്ത് ഒഴിക്കുന്നു കേട്ടോ.
നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ.
നല്ലപോലെ വെന്തോട്ടെ, കുഴപ്പമില്ല.
എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
അതിനുശേഷം ഒന്ന് നന്നായി തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തേങ്ങ അരച്ചെടുക്കാം കേട്ടോ.
തേങ്ങയും അതേപോലെ തന്നെ ഒരു 2 നുള്ളു ജീരകവും കൂടെ നമ്മളിതിലേക്ക്, നല്ല ജീരകമാണ്, നല്ല ജീരകവും തേങ്ങയും അതേപോലെ തന്നെ ഒരു 4 കൊച്ചുള്ളിയും കൂടെ നമുക്കിതിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
ഇതാ തേങ്ങ ഇട്ടു. അതേപോലെ കുറച്ച് ഒരു നുള്ളു ജീരകം കൂടെ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു നല്ല ജീരകമാണ്, പെരുംജീരകമല്ല, നല്ല ജീരകം കൂടെ നമ്മൾ അതിലേക്ക് ചേർത്തു.
കാരണം ഇതിടണം എന്താ വെച്ചാൽ ആ ഒരു വേറെ മസാലയൊന്നുമില്ല, നമ്മളിതൊരു പുളി ഒഴിച്ചിട്ടുള്ള കറിയല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്.
അതേപോലെ തന്നെ ഒരു 4 ഉള്ളി കൂടി നമുക്കിതിലേക്ക് ചേർക്കണം കേട്ടോ. 4-5 കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, അരപ്പിനൊരു നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മൾ ചെയ്യണം.
കണ്ടില്ലേ? ഓക്കെ, എന്നിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്കത് നന്നായിട്ട് അരച്ചെടുക്കാം.
ഇത് കറിയിലേക്ക് അരച്ചൊഴിക്കുന്നത് ഞാൻ എടുക്കാൻ വിട്ടുപോയി, എന്നാലും നമ്മളിതിലേക്ക് ഞാനിത് ഒഴിച്ചു.
അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് ചേർക്കുന്നത് വീഡിയോ എടുത്തില്ല. ഇത് അരച്ച് നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ. ഈ അരപ്പൊഴിച്ച് ആ വെള്ളവും കൂടെ നമുക്കതിലേക്ക് ഒഴിക്കാം.
ഓക്കെ, നന്നായിട്ട് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, വറുത്തെടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മളിത് കടുക് വറുക്കുന്നു കേട്ടോ.
ഉലുവയും കടുകും അതേപോലെ തന്നെ ഒരു വെളുത്തുള്ളിയും കപ്പലമുളകും ഇട്ട് നമുക്ക് വറുക്കാം കേട്ടോ.
കടുക് വറുത്തു, കണ്ടില്ലേ, വെളുത്തുള്ളിയും കപ്പിലമുളകും കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി ഇട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കണേ.
കറി വറുത്തെടുക്കാം, കടുക് വറുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അത് ഏറ്റവും നല്ലൊരു കറിയാണ്.
അതുകൂടി ഇട്ട് നമുക്ക് കടുക് താളിച്ച ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം.
ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം.
ഓക്കെ, അടിപൊളി കറിയാണ്, ഈ സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കണം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.